ത്യാഗം സ്നേഹത്തേക്കാൾ വലുതാണ്. സ്വഭാവം സൗന്ദര്യത്തേക്കാൾ വലുതാണ്. എന്നാൽ സൗഹൃദത്തേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. എല്ലാവരും സ്വപ്നങ്ങൾ കാണും. ചുരുക്കം ചിലർ ഒരേ സ്വപ്നം വീണ്ടും വീണ്ടും കാണും, എന്നിട്ടത് ജീവിച്ച് ലോകത്തിന് കാട്ടിക്കൊടുക്കും. നിന്റെ ലക്ഷ്യങ്ങൾ പടിപടിയായി കൈവരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിന്റെ വിജയത്തിന്റെ കാലയളവ് ദീർഘമായി നിലനിർത്താം. ദൂരം ഒരു ബന്ധവും നശിപ്പിക്കുന്നില്ല. കാലം ഒരു ബന്ധവും ഉണ്ടാക്കുന്നുമില്ല. വികാരങ്ങൾ ഹൃദയത്തിൽ നിന്നുള്ളതാണെങ്കിൽ ബന്ധങ്ങളെപ്പോഴും വജ്രം പോലെ തിളങ്ങും. തങ്ങളെ ഭാവി എന്താണ് എന്നത് ആരും അറിയുന്നില്ല, പക്ഷേ അവർ അതിനെ മെച്ചപ്പെടുത്താൻ ജോലി ചെയ്യുന്നു. വിജയത്തിനായി പ്രവർത്തിക്കുന്നത് നിങ്ങളെ ഒരു യജമാനനാക്കും, എന്നാൽ സംതൃപ്തിക്കായി പ്രവർത്തിക്കുന്നത് നിങ്ങളെ ഒരു ഇതിഹാസമാക്കും. ആശീർവാദം താനും പരിശ്രമങ്ങളും ജീവിതത്തിനുള്ളിലും നിറഞ്ഞവയാണ്. അത് നിങ്ങളെ അതിനു പിന്നായി യാതൊന്നും കിട്ടിയിട്ടില്ല. അവസാനം എങ്ങനെയും അത് അധികം കാണിക്കും. ഓരോ ദിവസവും നമുക്ക് തരുന്നത് നന്മയുടെ ഓരോ പുതിയ കാൽവെപ്പുകളാണ്. ആ കാൽവെപ്പുകൾ എന്നും സന്തോഷമായിരിക്കട്ടെ. നിന്റെ ചെറിയ സഹായം പോലും ആരെയെങ്കിലും മുഴുവൻ ദിവസവും സന്തോഷിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ജീവിതത്തിൽ എപ്പോഴും നല്ല വ്യക്തിയാവുക. നാമത് മറ്റുള്ളവരെ ധരിപ്പിക്കേണ്ടതില്ല. മനസ്സിൽ നന്മയുള്ളവർ തീർച്ചയായും അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. നമ്മുടെ വ്യക്തിത്വം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് അഭിനയമായി മാറുന്നതാണ്. ഇഷ്ടങ്ങൾ സ്വയം സാക്ഷാത്കാരമാക്കുന്നതില്ല, അവയെ സാക്ഷാത്കരിക്കാൻ നീ കഠിനാധ്വാനം ചെയ്യണം. ഒരുപാട് പരാജയപ്പെട്ടവന്റെ വിജയം അതൊരിക്കലും ചെറുതാകില്ല. അവർ നിങ്ങൾക്ക് ശൂന്യമായ വാഗ്ദാനങ്ങളും തെറ്റായ പ്രതീക്ഷകളും നൽകി, പക്ഷേ നിങ്ങൾ ഇപ്പോഴും അവയിൽ ഉറച്ചുനിൽക്കുന്നു. അതാണ് മികച്ച കാര്യങ്ങൾക്കായി നിങ്ങൾ ആവശ്യപ്പെടുന്നത്. ത്യാഗം സ്നേഹത്തേക്കാൾ വലുതാണ്. സ്വഭാവം സൗന്ദര്യത്തേക്കാൾ വലുതാണ്. എന്നാൽ സൗഹൃദത്തേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. കഠിനമായി പ്രവർത്തിക്കുന്നത് പ്രതിഫലമാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് ചെയ്യുക. ജീവിതം മടുത്തു എന്ന് തോന്നുമ്പോൾ നാം ഒന്ന് നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിയാൽ മാത്രം മതി. നമ്മളെക്കാൾ തളർന്നിട്ടും പ്രതീക്ഷയോടെ ജീവിക്കുന്നവരെ കാണുമ്പോൾ പിന്നീടൊരിക്കലും ജീവിതത്തോട് ആ മടുപ്പ് വരില്ല.
നിന്റെയുള്ളിൽ നെഗറ്റീവ് ചിന്തകൾ കാണിക്കുന്നതിന് നിനക്ക് പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യാനും കഴിയും. വിജയത്തെ പോലെ മറ്റൊന്നും നിങ്ങളെ പരാജയപ്പെടുത്തുന്നില്ല. നിങ്ങൾ ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, പക്ഷേ അത് സംഭവിച്ചു. എഴുന്നേറ്റുനിന്ന് പര്യവേക്ഷണം ചെയ്യുക, കാരണം ജീവിതം ഇനിയും അവസാനിച്ചിട്ടില്ല എന്നോർക്കുക. വിശ്വസിക്കുക, വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ പാതിവഴി പിന്നിട്ടുകഴിഞ്ഞു. വെറുപ്പിനെ ചെറുക്കാൻ ഏറ്റവും മികച്ച ആയുധം സ്നേഹമാണ്. സ്നേഹത്തോടെ തുടങ്ങാം. പരിശ്രമിച്ചാൽ നേടാൻ കഴിയാത്തതോ തരണം ചെയ്യാൻ കഴിയാത്തതോ ആയി ഒന്നുമില്ലെന്ന തിരിച്ചറിവിൽ ആത്മവിശ്വാസത്തോടെ തന്നെ ഇന്നിന്റെ നിമിഷങ്ങളെ സ്വീകരിക്കുക. പ്രചോദനം ഉള്ളപ്പോൾ നഷ്ടപ്പെടുന്നത് നാണക്കേടായി കണക്കാക്കില്ല. ഇത് തിളക്കമുള്ള ഭാഗത്തേക്കുള്ള നിങ്ങളുടെ ചെറിയ ചുവടാണ്. ഒരിടത്തും തോൽക്കാത്തവർ ഒന്നും ശ്രമിക്കാത്തവരായിരിക്കും. എല്ലാ പ്രഭാതത്തിലും പുതിയ പ്രതീക്ഷകൾ നൽകുന്നു. ഓരോ പ്രതീക്ഷയും നമ്മുടെ സ്വപ്നങ്ങൾക്ക് പുതിയ ജീവിതം നൽകുന്നു. എല്ലാ ദിവസവും നിങ്ങൾക്ക് മനോഹരമായ പ്രഭാതം നേരുന്നു. പിന്തുടർച്ചയില്ലാത്ത പ്രവൃത്തികൾക്കൊന്നും യാതൊരു മൂല്യവും കാണില്ല. ജീവിതം ഒരു അത്ഭുതമാണ്. നമ്മളെടുക്കുന്ന ഓരോ ശ്വാസവും ഓരോ സമ്മാനമാണ്. നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തുകടക്കുക. നിങ്ങൾ പുതിയ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അസ്വസ്ഥത അനുഭവിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരാൻ കഴിയുകയുള്ളൂ. ജീവിതം ഒരു അത്ഭുതമാണ്. നമ്മളെടുക്കുന്ന ഓരോ ശ്വാസവും ഓരോ സമ്മാനമാണെന്ന് മനസ്സിലാക്കുക. പ്രകൃതി പോലെ മനോഹരമായ ഈ പുലർവേളയിൽ ഹൃദയത്തിൽ നിന്നും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ആത്മാവിൽ തൊട്ടറിയുന്ന ചില സൗഹൃദങ്ങളുണ്ട്. അതിന് ഒരുപാട് സംസാരിക്കണമെന്നോ ഇടയ്ക്കിടയ്ക്ക് കാണണമെന്നോ എന്നൊന്നുമില്ല. തമ്മിൽ മനസ്സിലാക്കാനുള്ള നല്ലൊരു മനസ്സ് മതി. ഒരാളുടെ വിധി എന്താണെന്നു കണ്ടെത്തി അത് ചെയ്തു കാണിച്ചു കൊടുക്കുന്നതാണ് ഒരു സക്സസ്ഫുൾ ലൈഫ്. കാലത്തിന്റെ ചിതലരിക്കാത്ത പൂമരമാണ് സൗഹൃദം. തണലും സുഗന്ധവും നൽകുന്ന ഈ സൗഹൃദം മാത്രമാണ് നമ്മുടെ ജീവിതത്തിലെ അപൂർവ സൗഭാഗ്യം. ചില ബന്ധങ്ങൾ അതിരുകടന്നാൽ അവസാനം ഒരുപാട് വേദനകൾ അവർ നമുക്ക് സമ്മാനിക്കും. പക്ഷേ അതിനൊരിക്കലും അവരെ കുറ്റപ്പെടുത്തരുത്. കാരണം അതിനുള്ള അവസരം കൊടുത്തത് നമ്മൾ തന്നെയാണ്. നാം ചെയ്യുന്നത് ശരിയാണ് എന്ന തോന്നൽ ഉള്ളത് വരെ നമ്മുടെ മനസ്സിനെ തകർക്കാൻ ആർക്കും തന്നെ സാധിക്കില്ല. പുതിയൊരു സ്വപ്നം കാണുവാനോ ഒരു ലക്ഷ്യം നേടുവാനോ നിങ്ങൾക്ക് ഒരിക്കലും വൈകിയിട്ടില്ല.
നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ലെങ്കിലും നമ്മളെ സന്തോഷിപ്പിക്കാൻ സ്നേഹിക്കുന്നവർ ചെയ്യുന്ന ശ്രമങ്ങൾ മാത്രം മതി മനസ്സ് നിറയാൻ. അത് ഒരു ചിരിയിലൂടെയോ നോട്ടത്തിലൂടെയോ വാക്കിലൂടെയോ ആണെങ്കിൽ പോലും. എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, അല്ലാതെ മറ്റുള്ളവരല്ല. സ്നേഹം സത്യമാണ്. സത്യം പലപ്പോഴും സുന്ദരമാകാറില്ല. അതുകൊണ്ടായിരിക്കും സ്നേഹം പലപ്പോഴും സുന്ദരമാകുന്നത്. പരാജിതർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് വിജയിച്ചവർ ശീലിച്ചെടുക്കുന്നത്. നാം ചെയ്യുന്നത് ശരിയാണ് എന്ന തോന്നൽ ഉള്ളത് വരെ നമ്മുടെ മനസ്സിനെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. ജീവിതം ജീവിക്കാനുള്ളതാണ്. മറ്റുള്ളവരെ ദ്രോഹിച്ചല്ല, മറിച്ച് നന്മകൾ ചെയ്ത്. ഒരാളെയും ഇല്ലാതാക്കാൻ ആരും നമുക്ക് അധികാരം തന്നിട്ടില്ല. ഏറ്റവും ദുർഘടങ്ങളായ പ്രതിസന്ധികളിൽ പോലും ശാന്തമായി പ്രതികരിക്കാൻ നാം ശ്രമിക്കണം. വെളിച്ചത്തിൽ കൂടെ നടക്കുന്നവരല്ല നല്ല സുഹൃത്ത്, ഇരുട്ടിൽ നമുക്ക് വെളിച്ചമാകുന്നവരാണ് നല്ല സുഹൃത്ത്. സ്വയം തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഒന്നുമില്ലായ്മയിൽ നിന്നും വിജയം നേടാൻ സാധിക്കും. നിങ്ങൾ തനിച്ചായിരിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളെ സൂക്ഷിക്കുക. നിങ്ങൾ മറ്റുള്ളവരോടൊപ്പമായിരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളെ സൂക്ഷിക്കുക. നിങ്ങളുടെ ചിന്തകളും വാക്കുകളും മറ്റുള്ളവർക്ക് എപ്പോഴും പ്രയോ പ്രയോജനപ്രദമാകട്ടെ. നിങ്ങൾ മറ്റുള്ളവരോട് മത്സരിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് ജീവിതത്തിൽ മത്സരിക്കേണ്ടത്. മനസ്സിൽ നിന്ന് ടെൻഷനുകളെ പുറത്താക്കി കഴിഞ്ഞതിനെപ്പറ്റി സങ്കടപ്പെടാതെ നല്ല മനസ്സോടെ പുതിയ പ്രഭാതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സുഹൃത്തുക്കൾ വളരെ സഹായകരമാണ്. കാരണം അവർ നമ്മളെ ശ്രദ്ധിക്കും എന്നതിനാൽ മാത്രമല്ല, അവർ നമ്മെ നോക്കി ചിരിക്കുന്നു. അവയിലൂടെ നാം അല്പം വസ്തുനിഷ്ഠതയും അല്പം എളിമയും മര്യാദയും ഒക്കെ പഠിക്കുന്നു. ജയിച്ചു കാണിക്കാനോ കരുത്ത് കാണിക്കാനോ അല്ല, ഞാനും ഇവിടെ ഉണ്ട് ഓർന്ന് ഓർമ്മിപ്പിക്കാൻ മാത്രം. നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ പിന്തുടരുക. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവും. നാളെയുടെ പൂമൊട്ടുകൾ തേടി പോകുമ്പോൾ കൊഴിഞ്ഞുപോയ ഇന്നലകളെ മറക്കാതിരിക്കുക. ഒരിക്കൽ നമ്മോടൊപ്പം ആ ഇന്നലകൾ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഓർമ്മിക്കുകയും ചെയ്യുക. എനിക്ക് എല്ലാം അറിയാം എന്ന ചിന്ത വന്നു തുടങ്ങിയാൽ അവിടെ തുടങ്ങും നിങ്ങളുടെ പരാജയത്തിന്റെ ആദ്യ ചുവട്.
തിരക്കൊഴിയുമ്പോൾ നൽകാനായി മാറ്റിവെക്കുന്ന കരുതലാകരുത്, ഏത് തിരക്കിലും ചേർത്തു നിർത്തുന്ന പരിഗണനയാകണം സ്നേഹം. സ്വപ്നവും ലക്ഷ്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമാണുള്ളത്. സ്വപ്നത്തിന് യാതൊരു പരിശ്രമവും ഇല്ലാതെ ഉറങ്ങിയാൽ മതി. എന്നാൽ ലക്ഷ്യത്തിനായി നിങ്ങൾ ഉറങ്ങാതെ പരിശ്രമിക്കണം. പ്രകൃതി പോലെ മനോഹരമായ ഈ പുലർവേളയിൽ ഹൃദയത്തിൽ നിന്നും ഒത്തിരി സ്നേഹത്തോടെ നല്ല ഒരു പ്രഭാതം എല്ലാവർക്കും നേരുകയാണ്. ഞാൻ പോരാ എന്ന ചിന്തയേക്കാൾ എനിക്ക് പരിമിതികൾ ഉണ്ടാവാം എന്ന ചിന്തയാണ് നമുക്ക് വേണ്ടത്. മോഹിച്ചത് കിട്ടണമെന്നില്ല, പക്ഷേ മോഹിക്കാതെ കിട്ടുന്നത് ചിലപ്പോൾ മോഹങ്ങൾക്കും അപ്പുറം സുന്ദരമായിരിക്കും. Thanks for watching. Don't forget to subscribe.